ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുന്നു. ഏക്നാഥ് ഷിൻഡെയും നിതീഷ് കുമാറും നടത്തിയ ചർച്ചയാണ് ബീഹാറിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറ്റിയത്. മുഖ്യമന്ത്രിയാക്കി ഏക്നാഥ് ഷിൻഡെയെ കൊണ്ടുവന്ന് ശിവസേനയെ പിളർത്തിയ ബിജെപി മഹാരാഷ്ട്രയിൽ ഇപ്പോൾ അധികാരം നേടിയപ്പോൾ, വൻപിച്ച മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ ഷിൻഡെയെ കറിവേപ്പിലയാക്കി മാറ്റി. തന്റെ ഗതി നിതീഷ് കുമാറിനും വരുമെന്ന് ഷിൻഡെ നിതീഷ് കുമാറിന് മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി കാലുമാറ്റത്തിന്റെയും കളമാറി ചവിട്ടലിന്റെയും ആശാനായ നിതീഷ് കുമാർ പുതിയ കരുക്കൾ നീക്കുകയാണ്. ലാലു പ്രസാദ് യാദവ് അതിനിടെ ഒരു മുഴം മുന്നേ എറിഞ്ഞതും ശ്രദ്ധേയം. നിതീഷ് കുമാറിന്റെ പാർട്ടിയായ ജെഡിയുവിനെ ബിജെപി റാഞ്ചുമെന്നും ജെഡിയുവിനെ റാഞ്ചി ഒന്നുമല്ലാതാക്കി മാറ്റുമെന്നും ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയെ പോലെ ഒന്നുമല്ലാതാക്കി മാറ്റുമെന്നും ലാലു പ്രസാദ് നൽകിയ മുന്നറിയിപ്പും നിതീഷിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നു. നിതീഷിന്റെ കൂടെയുള്ള 20 എംഎൽഎമാർ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. രാഹുൽ ബീഹാറിൽ പര്യടനത്തിനെത്തിയപ്പോൾ തടിച്ചുകൂടിയ ജനക്കൂട്ടം അദ്ദേഹത്തിന്റെ കരുത്തിന് തെളിവായി മാറി. ഇതോടെ നിതീഷ് കുമാറിന് ചാഞ്ചാട്ടം തുടങ്ങി. അമിത്ഷാ ഓപ്പറേഷൻ താമരയുമായി എത്തിയാൽ ജെഡിയുയെ കൈവെള്ളയിലാക്കി അങ്ങ് കൊണ്ടുപോകും. അതാണ് അമിത്ഷയുടെ രീതി. ഓപ്പറേഷൻ താമര ബീഹാറിലെത്തുന്നത് നിതീഷ് കുമാറിനെ ഭയപ്പെടുത്തും. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എൻഡിഎയെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ നിതീഷ് കുമാറിനെ ഇനി മുഖ്യമന്ത്രിയാക്കുന്നത് ആത്മഹത്യാപരമാണ്. കാരണം ശക്തമായ ഭരണവിരുദ്ധ തരംഗം ബീഹാറിൽ നിലനിൽക്കുന്നു. വലിയ ജനരോഷം നിതീഷിനെതിരെയുണ്ട്. പുരോഗമനത്തിന്റെ പേരിൽ, വികസനം എന്ന പേരിൽ നിതീഷ് നിർമ്മിച്ച പാലങ്ങളെല്ലാം തകർന്നു വീഴുന്നു. പാലങ്ങളെല്ലാം തകർന്നത് വലിയ തിരിച്ചടിയായി നിതീഷിന് മാറി. തീവട്ടി കൊള്ളയാണ് നിതീഷ് നടത്തുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ നിതീഷിനെതിരായ ജനരോഷം ബീഹാറിൽ നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നിതീഷിനെയും കൂട്ടുപിടിച്ച് ബീഹാർ പിടിക്കാൻ ഇറങ്ങിയാൽ അത് അപകടകരമാകുമെന്നും അമിത്ഷയ്ക്കറിയാം. നിതീഷിന്റെ ജെഡിയുവിനെ പിളർത്തി, ജെഡി ഈ എന്താ പറയുക, ശിവസേനയെ പിളർത്തി ഏക്നാഥ് ഷിൻഡെയെ കൊണ്ടുപോയതുപോലെ നിതീഷിന്റെ ജെഡിയുവിനെ പിളർത്താൻ വേണ്ടിയുള്ള നീക്കത്തിലാണ് അമിത്ഷാ. അതുകൊണ്ടാണ് ഏക്നാഥ് ഷിൻഡെ കൃത്യമായി നിതീഷിന് മുന്നറിയിപ്പ് നൽകിയത്, തനിക്ക് പറ്റിയ അബദ്ധം പറ്റരുത്. ലാലു പ്രസാദ് യാദവാകട്ടെ മറുവശത്ത് കളം നിറഞ്ഞ് കളിക്കുകയാണ്. ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞു. നിതീഷ് കുമാറിന്റെ കൂടെയുള്ള 20 എംഎൽഎമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറും എന്ന അവസ്ഥയാണ് ബീഹാറിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്.
20 എംഎൽഎമാർ ഇന്ത്യ മുന്നണിയിലേക്ക് ചേക്കേറി കഴിഞ്ഞാൽ നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പിളർത്താനെത്തുന്ന അമിത്ഷായ്ക്ക് വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടി വരും. അമിത്ഷായുടെ ഓപ്പറേഷൻ താമര തന്റെ പാർട്ടിക്ക് മേൽ എത്തുമോ എന്ന ഭയം നിതീഷിനെ വേട്ടയാടുന്നു. മോദിയെ സംബന്ധിച്ചിടത്തോളം, അമിത്ഷയെ സംബന്ധിച്ചിടത്തോളം ജെഡിയുവിനെ പിളർത്തേണ്ടത് അനിവാര്യവുമാണ്. കാരണം ജെഡിയുവിന്റെ എംപിമാരുടെ പിൻബലത്തിലാണ് മോദി ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജെഡിയുവിനെ പിളർത്തിക്കഴിഞ്ഞാൽ ഈ തരാതരം മാറുന്ന നിതീഷ് കുമാറിനെ അവഗണിക്കാനാകുമെന്ന് മോദിയും അമിത്ഷയും വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അവർ തിരിച്ചറിയുന്നു. ബീഹാറിൽ അമിത്ഷാ എത്തുകയാണ് ഓപ്പറേഷൻ താമരയുമായി. ജാഗ്രതയിലാണ് നിതീഷ് കുമാർ. തന്റെ കൂടെയുള്ള 20 എംഎൽഎമാരെയും ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിക്കാനുള്ള യാത്രയിലാണ് നിതീഷ് കുമാർ എന്നാണ് ഒടുവിൽ പുറത്തു വരുന്ന വിവരം.